തനി നാടൻ രീതിയിൽ വളരെ എളുപ്പത്തിൽ, ഇതിലും എളുപ്പത്തിലൊരു കറി വെക്കാൻ പറ്റില്ല, അതേ രീതിയിലുള്ള ഒരു കറിയാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന ബീഫാണ്, എല്ലുള്ള ബീഫാണ്, അതായത് റിബ്സോട് കൂടിയുള്ള ബീഫാണ് എടുത്തിരിക്കുന്നത്. ഇച്ചിരി നല്ലപോലെ നെയ്യൊക്കെ ഉള്ള ബീഫ്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് പല പ്രാവശ്യം കഴുകി വാരിയെടുത്ത് ഒരു കുക്കറിലേക്കിട്ട് അതിൻ്റെ ബോണുള്ള ബോൺ മാത്രം ആദ്യം ഇട്ടത്, കാരണം ബോൺ വേകാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ അത് ആദ്യം കുക്കറിലേക്ക് ഇട്ടു. അതിനകത്തൊക്കെ ഞാൻ ചേർക്കുന്ന ഒരു കുറച്ച് സവോള, ഒരു ഒരു സവോളയുടെ പകുതി കട്ട് ചെയ്തതും ഒരു പീസ് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ കട്ട് ചെയ്ത് ഞാൻ വഴറ്റുന്നൊന്നുമില്ല, ചുമ്മാ അതിനകത്തേക്ക് അങ്ങ് ഇട്ടു. പിന്നെ ഞാൻ ഇതിനകത്തുള്ള അരപ്പ് ചേർക്കുന്നത്, ഇത് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. എന്നുവെച്ചാൽ നമുക്ക് പിന്നെ ഇറച്ചിക്ക് കറികൾക്കൊക്കെ വേണ്ട മസാലകൾ എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ചൂടാക്കി ഇങ്ങനെ റോസ്റ്റ് ചെയ്ത്, അത് എണ്ണയൊന്നും ചേർത്തിട്ടില്ല, റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇത് പോയി ഒന്ന് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും. അപ്പോൾ അത് കൂട്ടോ ഒരു മൂന്ന് സ്പൂണ് മസാലയും കൂടി ഇട്ടു. അപ്പം വളരെ എളുപ്പം ഇങ്ങനെ ഒരു മസാല തയ്യാറാക്കി വെക്കുവാണെങ്കിൽ. അപ്പോൾ ഇത്രയും ചേർത്തു. പിന്നെ അതിനകത്ത് ഇനി ഇനി നമുക്കിതിനകത്ത് ചേർക്കാനുള്ള എന്നാന്ന് വെച്ചാൽ ഇച്ചിരി ഉപ്പും ഇച്ചിരി കുറച്ച് കരിയാപ്പലയും ചേർത്താൽ മതി. തേങ്ങാ കൊത്ത് വേണ്ടുന്നവർക്ക് തേങ്ങാ കൊത്തിയിടാം. അപ്പം ഞാൻ ഇതിനകത്ത് അല്പം തേങ്ങായും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് എത്രയും ചേർത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ തിളപ്പിച്ച വെള്ളമാണ് ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ച്, ഇത് പിന്നെ ബീഫായതുകൊണ്ട് ഇച്ചിരി വേവുണ്ട്, പ്രത്യേകിച്ച് എല്ലും കൂടെ ഉള്ളതുകൊണ്ട് നല്ല വേവുണ്ട്. അപ്പം നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം വിസിലടിച്ചിട്ട്, ഇപ്പോൾ ഇറച്ചിയുടെ പീസ് ഇറച്ചിയുടെ ആയിട്ടുള്ള പീസ് തന്നെ ഉള്ളത് ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് ഇങ്ങനെ വിസിൽ ഒരു മൂന്ന് പ്രാവശ്യം വിസിലടിക്കാൻ വെച്ചിട്ട് അത് അതിൻ്റെ ആവി പോയി കഴിയുമ്പോഴാണ് ഞാൻ തുറന്നിട്ട് അതിനകത്തേക്ക് ഇറച്ചിയും കൂടി ഇടുന്നത്. ഇപ്പം ആ രണ്ടും കൂടി ഇരുന്ന് വേകണം, അല്ലെങ്കിൽ ഇറച്ചി പീസ് തന്നെ ഉള്ളത് വെന്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് പിന്നെ ഇപ്പം നല്ലപോലെ പിന്നെ വിസിലൊക്കെ മൂന്ന് പ്രാവശ്യം വിസിലടിച്ചു. അത് കഴിഞ്ഞ് അതിൻ്റെ ആവി പോയി കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കി അത് ഇളക്കിയിടുന്നുണ്ട്. ഇളക്കിയിട്ടിട്ട് അതിനകത്തേക്ക് നമുക്ക് ആ ഇറച്ചി മാറ്റി വെച്ചിരുന്ന ഇറച്ചിയും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഈ നമ്മൾ ആ ചേർത്ത അരപ്പ് ചേർന്ന് അതിന് പാകമായില്ലെന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ അതിന് ഒരു സ്പൂണും കൂടെ ചേർക്കാം. അത് നമുക്ക് അത് അതിൻ്റെ കളറൊക്കെ കാണും, ചാറിൻ്റെ കൊഴുപ്പൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. അപ്പം നമുക്ക് ഇച്ചിരി കൂടെ മസാല വേണമെന്ന് അന്നേരം തോന്നുവാണെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം.
അപ്പോൾ ഇതിങ്ങനെ ഞാനിനി പിന്നെ ഇത് കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ പിന്നെ വിസിലടിക്കാൻ വെക്കുന്നില്ല, അല്ലാതെ ഒന്ന് തീയെ വെച്ച് ഇളക്കി ചേർ ഇളക്കി വേവിക്കുക വേവിക്കുവാണേ. അപ്പോൾ അതിനകത്തുള്ള ആവശ്യമുള്ള ഉപ്പും ചേർത്തു. അപ്പോൾ ഇങ്ങനെ കുറച്ച് പ്രാവശ്യം ഇതിങ്ങനെ വെച്ചിട്ടും പിന്നെ അത് നല്ല വേവായിരുന്നു ഇറച്ചിക്ക്. അതുകൊണ്ട് ഞാൻ പിന്നെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യവും കൂടെ അത് പിന്നെ ഒന്നുകൂടെ വിസിലടിപ്പിക്കുന്നുണ്ടേ. വിസിലടിപ്പിച്ച് പിന്നെയും അതിൻ്റെ ആവി പോകാൻ വെച്ച് പിന്നെ ഇളക്കി നോക്കി. നല്ല വേവുള്ള ഇറച്ചിയായതുകൊണ്ട് കുറച്ച് നേരം വെച്ച് വേവിച്ചു. അപ്പോൾ ഇപ്പം അതാണ്
അതിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് നമ്മളിനി കടുക് പൊട്ടിക്കുന്നൊന്നുമില്ല, നെയ്യുള്ള ഇറച്ചി ആയതുകൊണ്ട് കടുക് എണ്ണ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്.